Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വിവിധ തരം മഴകളെ കുറിച്ചാണ്. ഭൂമിശാസ്ത്രത്തിൽ നിന്നുള്ള ചെറിയൊരു ടോപ്പിക്കാണ് ഇത്. ശൈലവൃഷ്ടി, സംവഹന വൃഷ്ടി എന്നിങ്ങനെയുള്ള വിവിധ തരം മഴകളെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ അടുത്ത് നവംബർ മാസം നടത്തിയ ഒരു പരീക്ഷയിൽ പി എസ് സി ഇതിൽ നിന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: വിവിധ തരം മഴകളെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ തട്ടി ഉയർന്നു പൊങ്ങി തണുത്തുറഞ്ഞു പെയ്യുന്ന മഴയാണ് ശൈലവൃഷ്ടി. വായു ചൂടാകുമ്പോൾ ഭാരം കുറഞ്ഞ് വികസിച്ച് മുകളിലേക്ക് ഉയർന്ന് ഘനീഭവിച്ചുണ്ടാകുന്ന ഇടിമിന്നലോടുകൂടിയ മഴയാണ് സംവഹന വൃഷ്ടി. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ കൂടുതലായി ലഭിക്കുന്നത് ശൈലവൃഷ്ടിയാണ്. ഇതിലെ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി വരാം. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ എസ് സി ആർ ടി ബുക്കിലുള്ള സംഭവമാണ്. പഴയ എസ് സി ആർ ടി ബുക്കിലുമുണ്ട്, പുതിയ എസ് സി ആർ ടി ബുക്കിലുമുണ്ട്. പക്ഷെ പഴയ എസ് സി ആർ ടി ബുക്കിലുള്ള കുറച്ച് സാധനങ്ങൾ പുതിയ എസ് സി ആർ ടിയിലില്ല. പുതിയ എസ് സി ആർ ടിയിൽ കുറച്ച് പുതിയ കാര്യങ്ങൾ ചേർത്തിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് പഴയതും പുതിയതും നമുക്ക് നോക്കണം. ഓക്കെ, അപ്പൊ പുതിയ ടെക്സ്റ്റ് ആണെങ്കിൽ പത്താം ക്ലാസ്സിലെ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥ എന്ന് പറയുന്ന ഫസ്റ്റ് ചാപ്റ്ററിലാണ് അത് വരുന്നത്. അതുപോലെ പഴയ എസ് സി ആർ ടി ആണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ സർവവും സൂര്യനാൽ എന്ന് പറയുന്ന ആ ചാപ്റ്ററിലാണ് ഈ മഴകളെ കുറിച്ച് വരുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് പുതിയ എസ് സി ആർ ടി നോക്കാം. ഓക്കെ, അപ്പം വിവിധ തരം മഴകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പർവ്വതമഴ, സംവഹന വൃഷ്ടി, ചക്രവാത വൃഷ്ടി, ഈ മൂന്ന് മഴകളെ കുറിച്ചാണ് നമ്മുടെ പുതിയ എസ് സി ആർ ടിയിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം. പർവ്വതമഴ അഥവാ ഓറോഗ്രാഫിക് റെയിൻഫാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കടലിൽ നിന്നും നീരാവി പൂരിതമായ കാറ്റ് കരയിൽ പ്രവേശിക്കുകയും പർവ്വത ചെരുവുകളിൽ തട്ടി ഉയരുകയും ചെയ്യുന്നു. ഇത് കാറ്റിന് അഭിമുഖമായ പർവ്വതവശത്ത് ഘനീകരണത്തിനും മഴമേഘങ്ങളുടെ രൂപീകരണത്തിനും ഇടയാക്കുന്നു. ഇത്തരത്തിലുണ്ടാകുന്ന മഴയെ പർവ്വതമഴ അഥവാ ഓറോഗ്രാഫിക് റെയിൻഫാൾ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആണോ? അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കടലിൽ നിന്നും കരയിലേക്ക് കാറ്റ് വീശുന്നുണ്ടല്ലേ. ഈ കാറ്റിൽ എന്തുണ്ടായിരിക്കും? നീരാവി ഉണ്ടായിരിക്കും. നീരാവി പൂരിതമായ കാറ്റാണ് കടലിൽ നിന്നും കരയിലേക്ക് വീശുന്നത്. ഇങ്ങനെ പോകുന്ന ഈ കാറ്റ് നമ്മുടെ പർവ്വതങ്ങളുണ്ടായിരിക്കുമല്ലോ, ആ പർവ്വതങ്ങളുടെ ചെരുവുകളിൽ വന്ന് തട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ കാറ്റ് ഉയരത്തിലോട്ട് പോകുന്നു. ക്ലിയർ ആണല്ലോ? എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഇവിടെ ഈ കാറ്റിന് അഭിമുഖമായ ഈ പർവ്വത പ്രദേശത്ത് അത് മഴയായിട്ട് പെയ്യുന്നു. ഘനീകരണ പ്രവർത്തനം നടന്ന് മഴമേഘങ്ങൾ രൂപീകരിച്ച് മഴയായിട്ട് അവിടെ പെയ്യുന്നു. ഈ മഴയ്ക്കാണ് എന്ത് പറയുന്നത്? പർവ്വത മഴ എന്ന് പറയുന്നത്. ഈ കാറ്റിന് അഭിമുഖമായ ഈ പർവ്വത പ്രദേശത്താണ്, ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്? മഴ പെയ്യിക്കുന്നത്. അതിൻ്റെ അപ്പർ വശത്ത് എന്ത് ചെയ്യുന്നില്ല, മറുവശത്ത് എന്ത് ചെയ്യുന്നില്ല, മഴ പെയ്യുന്നില്ല. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു, ഈ നീരാവി പൂരിതമായ കാറ്റ് മുകളിലേക്ക് പൊങ്ങി ഇവിടെ തന്നെ ഈ ഭാഗത്ത് കാറ്റിന് അഭിമുഖമായി ഈ പർവ്വത പ്രദേശത്ത് മഴയായിട്ട് പെയ്യുന്നല്ലേ. അപ്പൊ ബാക്കി ഇങ്ങോട്ട് പോകുന്ന കാറ്റ് എന്തായിരിക്കും? നീ എന്താണ് നീരാവി ഇല്ലാത്ത വരണ്ട കാറ്റായിരിക്കും മറുവശത്തേക്ക് പോകുന്നത്. അപ്പൊ അവിടെ മഴയുണ്ടായിരിക്കുമോ? അവിടെ മഴയുണ്ടാകത്തില്ല. ഓക്കെ, അത് നമുക്കൊന്ന് നോക്കാം. കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോൾ മറുവശങ്ങളിൽ താഴ്ന്നിറങ്ങുന്നത് വരണ്ട കാറ്റായതിനാൽ അവിടെ മഴ ലഭിക്കുന്നില്ല. ക്ലിയർ ആണല്ലോ? ഇത്തരം പ്രദേശങ്ങളെ നമ്മൾ എന്ത് പറയുന്നു? മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് പറയുന്നു, അഥവാ റെയിൻ ഷാഡോ റീജിയൻസ്. ക്ലിയർ ആണല്ലോ? ഇതാണ് പർവ്വത മഴയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ മഴ ധാരാളമായി ലഭിക്കുമ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ മഴ തീരെ കുറവായിരിക്കും. ഇതിന്റെ കാരണം എന്താണ്? നമുക്ക് ഈ കടലിൽ നിന്നുള്ള കാറ്റ് വീശിയിട്ട് ഈ പറഞ്ഞ അതേ സംഭവം തന്നെ എന്താണ്, നമ്മുടെ പശ്ചിമഘട്ടത്തിൽ തട്ടിയിട്ട് എന്താണ് നമുക്കിവിടെ മഴ പെയ്യിക്കുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്ന കാറ്റെന്തായിരിക്കും? ഈ പർവ്വതത്തിന്റെ മറുവശത്തേക്ക് പോകുന്ന കാറ്റെന്തായിരിക്കും? നീരാവി ഇല്ലാത്ത വരണ്ട കാറ്റായിരിക്കും അപ്പുറത്തോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് എന്താണ്, നമുക്കിവിടെ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ തമിഴ്നാടിന്റെ ഈ ഭാഗത്ത് എന്താണ് അവിടെ മഴയെ കിട്ടത്തില്ല. കാരണം അങ്ങോട്ട് പോകുന്നത് നീരാവി ഇല്ലാത്ത വരണ്ട കാറ്റാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം അവിടെ എന്ത് ചെയ്യത്തില്ല? മഴ പെയ്യത്തില്ല. ക്ലിയർ ആണല്ലോ? അപ്പം അതുപോലെ നമുക്കറിയാം മൗണ്ടെയിൻസിനെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഓറോളജി എന്ന് പറയുന്നത് അല്ലേ? അപ്പം നമുക്ക് ഓറോഗ്രാഫിക് റെയിൻഫാൾ, പർവ്വതമഴ അഥവാ ഓറോഗ്രാഫിക് റെയിൻഫാൾ ആണെന്നുള്ളത് അങ്ങനെ ഓർത്തിരിക്കാം. കാരണം പർവ്വതങ്ങളെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഓറോളജി എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ഇതൊന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ സംവഹന വൃഷ്ടി അഥവാ ഇനി അടുത്ത രണ്ടാമത്തെ തരം മഴയാണ് ഇത് സംവഹന വൃഷ്ടി അഥവാ കൺവെക്ഷണൽ റെയിൻ എന്ന് പറയുന്നത്. എന്താണ് സംവഹന വൃഷ്ടി എന്ന് പറയുന്നത്? ഉഷ്ണകാലത്ത്, അതായത് ചൂടുള്ള കാലത്ത് ഉച്ചതിരിഞ്ഞുള്ള സമയങ്ങളിൽ മഴയുണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സംവഹന പ്രക്രിയയിലൂടെയാണ് ഇത് ഉണ്ടാകുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന മഴയെ സംവഹന വൃഷ്ടി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം എന്താണ് സംവഹന വൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഷ്ണകാലത്ത് ഉച്ചതിരിഞ്ഞ് സംവഹന പ്രക്രിയയിലൂടെ ഉണ്ടാകുന്ന മഴ ഏതാണ്? സംവഹന വൃഷ്ടിയാണ്. ഓക്കെ, കൺവെക്ഷണൽ റെയിൻഫോൾ ആണ്. അതിൻ്റെ ഒരു ഫിഗറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് എങ്ങനെയാണെന്നുള്ള എക്സ്പ്ലനേഷനൊക്കെ നമ്മുടെ പഴയ എസ് സി ആർ ടിയിലാണ് ഉള്ളത്. ഇതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്ന മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പർവ്വത മഴയ്ക്ക് മറ്റൊരു പേരുണ്ട് അല്ലേ? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ അത് നമ്മുടെ പുതിയ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടില്ല. അത് നമ്മുടെ പഴയ എസ് സി ആർ ടിയിലുള്ളത്. അത് നമുക്ക് അവിടെ പറയാം. ഓക്കെ, സാധാരണയായിട്ട് ഉച്ചതിരിഞ്ഞാണ് ഇത്തരത്തിൽ മഴയുണ്ടാകുന്നത് എന്നതിനാൽ സംവഹന മഴയെ നാല് മണി മഴ എന്നും പറയാറുണ്ട്. നാല് മണി മഴ എന്നും പേരുള്ള ഒരു മഴയാണ് ഇത്, സംവഹന വൃഷ്ടി അഥവാ കൺവെക്ഷണൽ റെയിൻഫോൾ എന്ന് പറയുന്നത്. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു ഉച്ചതിരിഞ്ഞാണ് ഈ മഴ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ നാല് മണി മഴ എന്നും പറയുന്നുണ്ട്. ഇത് പഴയ എസ് സി ആർ ടിയിലില്ല, പുതിയ എസ് സി ആർ ടിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഭൂമധ്യരേഖ കാലാവസ്ഥ പ്രദേശങ്ങളിൽ ഏറെക്കുറെ എല്ലാ ദിവസവും സംവഹന വൃഷ്ടി ഉണ്ടാകുന്നു. അപ്പം എവിടെയാണ് സംവഹന വൃഷ്ടി ഏറെക്കുറെ എല്ലാ ദിവസവും ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥ പ്രദേശങ്ങളിലാണ് കേട്ടോ. അപ്പൊ ഭൂമധ്യരേഖ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന പ്രധാനമായിട്ടും ഉണ്ടാകുന്ന മഴ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സംവഹന വൃഷ്ടിയാണ്. അല്ലെങ്കിൽ സംവഹന വൃഷ്ടി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഭൂമധ്യരേഖ പ്രദേശങ്ങൾ. മൂന്നാമത്തെ തരം മഴ ഏതാണ്? ചക്രവാത വൃഷ്ടി അഥവാ സൈക്ലോണിക് റെയിൻഫാൾ ആണ്. എന്താണ് ചക്രവാത വൃഷ്ടി അഥവാ സൈക്ലോണിക് റെയിൻഫാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചക്രവാത വ്യവസ്ഥയിൽ ഉഷ്ണവായുവും ശീതവായുവും കൂടിച്ചേരുമ്പോൾ ഭാരം കുറഞ്ഞ ഉഷ്ണവായു ഉയർത്തപ്പെടുകയും തുടർന്ന് ഘനീകരണത്തിനും മഴയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇതാണ് ചക്രവാത വൃഷ്ടി അഥവാ സൈക്ലോണിക് റെയിൻഫാൾ എന്ന് പറയുന്നത്. എന്താണ്? ഒരു ചക്രവാത വ്യവസ്ഥയിൽ ഒരു സൈക്ലോൺ ഉണ്ടാകുന്ന സമയത്ത് ഉഷ്ണവായു ഉണ്ടായിരിക്കും, ശീതവായു ഉണ്ടായിരിക്കും. ഈ ഉഷ്ണവായുവും ശീതവായുവും കൂടിച്ചേരുന്ന സമയത്ത് ഇതിലെ ഉഷ്ണവായുവിന് എന്താണ്? ഭാരം കുറവായിരിക്കും. അപ്പൊ ഈ കൂടിച്ചേരുന്ന സമയത്ത് ഈ ഭാരം കുറഞ്ഞ ഉഷ്ണവായു എന്ത് ചെയ്യും? മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോയിട്ട് ഘനീകരണത്തിന് ശേഷം മഴയായിട്ട് താഴോട്ട് പെയ്യുന്നു. ഈ മഴയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചക്രവാത വൃഷ്ടി അഥവാ സൈക്ലോണിക് റെയിൻഫാൾ എന്ന് പറയുന്നത്. ഉഷ്ണശീതവായു സഞ്ചയങ്ങൾ സംയോജിക്കുന്ന അതിരുകളെ, ഇങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ ഉഷ്ണശീതവായു സംയോജിക്കുമെന്ന് പറഞ്ഞല്ലോ, ആ അതിരിനെ നമ്മൾ എന്താണ് പറയുന്നത്? വാതമുഖങ്ങൾ എന്നാണ് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതായത് ഉഷ്ണവായു ഉണ്ട്, ശീതവായു ഉണ്ട്, ഇവർ തമ്മിൽ ചേരുന്ന ആ അതിരിനെ നമ്മൾ എന്ത് പറയും? വാതമുഖം എന്ന് പറയുന്നു. അതിനാൽ ഇത്തരം മഴയെ നമ്മൾ വാതമുഖ മഴ എന്നും വിളിക്കാറുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ ചക്രവാത വൃഷ്ടി, സൈക്ലോണിക് റെയിൻഫാൾ അഥവാ വാതമുഖ മഴ. വാതമുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഷ്ണവായുവും ശീതവായുവും തമ്മിൽ ചേരുന്ന ആ അതിരിനെ പറയുന്നതാണ് എന്ത്? വാതമുഖം എന്ന് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഉഷ്ണവായുവിന് ഭാരം കുറവായിരിക്കും. ഭാരം കുറഞ്ഞ ഉഷ്ണവായു എന്താണ്? മുകളിലേക്ക് പോകുന്നു, മഴയായിട്ട് പെയ്യുന്നു. അതാണ് എന്ത്? ചക്രവാത വൃഷ്ടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മൂന്ന് തരം മഴകളെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. പർവ്വതമഴ, സംവഹന വൃഷ്ടി, ചക്രവാത വൃഷ്ടി. ഇനി നമുക്ക് അതിതീവ്ര മഴയും മേഘവിസ്ഫോടനവും എന്താണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കുന്ന ഒരു സംഭവമാണ് അല്ലേ, അതുകൊണ്ടായിരിക്കും ഇതിനോട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്താണ് അതിതീവ്ര മഴ എന്ന് പറഞ്ഞാൽ എന്താണ്? ചില പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴയുണ്ടാകുന്ന പ്രതിഭാസത്തെയാണ് അതിതീവ്ര മഴ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ്? പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ ഉണ്ടാകുന്ന മഴയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിതീവ്ര മഴ എന്ന് പറയുന്നത്. ഈ അതിതീവ്ര മഴ കാരണം മിന്നൽ പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളും ഉണ്ടാകുന്നു. അപ്പൊ അതിതീവ്ര മഴയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് എന്ത്? ഉരുൾപൊട്ടലുകളും മിന്നൽ പ്രളയങ്ങളും എന്നും പറയുന്നത്. ഇനി മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ എന്താണ്? മണിക്കൂറിൽ പത്ത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അതിനെ നമുക്ക് മേഘവിസ്ഫോടനമായിട്ട് കണക്കാക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറിൽ പത്ത് സെന്റിമീറ്ററിൽ കൂടുതൽ മഴ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? മേഘവിസ്ഫോടനം എന്ന് പറയും. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ ഈ പത്ത് സെന്റിമീറ്റർ, എത്ര സെന്റിമീറ്റർ മഴ ലഭിച്ചാലാണത് മേഘവിസ്ഫോടനമായിട്ട് കണക്കാക്കുന്നത് എന്നുള്ളത് ചിലപ്പം നമുക്ക് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓർത്ത് വയ്ക്കുക കേട്ടോ. മണിക്കൂറിൽ പത്ത് സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്താലാണ് അതെന്തായിട്ട് മാറുന്നത്? മേഘവിസ്ഫോടനമായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ മേഘവിസ്ഫോടനങ്ങൾ കൂടുതലും പർവ്വത മേഖലകളിലാണ് കാണപ്പെടുന്നത്. ഇതും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. മേഘവിസ്ഫോടനങ്ങൾ കൂടുതലായിട്ടും പർവ്വത പ്രദേശങ്ങളിലാണോ സമതലങ്ങളിലാണോ തീരപ്രദേശങ്ങളിലാണോ കാണുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. എവിടെയാണ് മേഘവിസ്ഫോടനം ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യത? എവിടെയാണ്? പർവ്വത മേഖലകളിലാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ കവളപ്പാറ, പുത്തുമല പ്രദേശങ്ങളിൽ സർവനാശം വിതച്ച ഉരുൾപൊട്ടലുകൾ മേഘവിസ്ഫോടനം മൂലമുണ്ടായ അതിതീവ്ര മഴ കാരണമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കവളപ്പാറ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അതുപോലെ തന്നെ പുത്തുമല എന്ന് പറയുന്നത് വയനാട്ടിലാണ്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഉരുൾപൊട്ടലുണ്ടായ അതൊക്കെ നമുക്കറിയാം. അപ്പൊ അതെന്തുകൊണ്ടാണ്? മേഘവിസ്ഫോടനം മൂലമുണ്ടായ അതിതീവ്ര മഴ കാരണമാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായാലും അതും എന്താണ്? മേഘവിസ്ഫോടനം കൊണ്ടുണ്ടായതാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ? അതിതീവ്ര മഴ, മേഘവിസ്ഫോടനം. പുതിയ എസ് സി ആർ ടിയിൽ പറഞ്ഞിരിക്കുന്ന വിവിധ തരം മഴകളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണ്? പർവ്വത മഴ അഥവാ ഓറോഗ്രാഫിക് റെയിൻഫാൾ, സംവഹന വൃഷ്ടി കൺവെക്ഷണൽ റെയിൻഫാൾ അല്ലെങ്കിൽ നാല് മണി മഴ, ചക്രവാത വൃഷ്ടി അഥവാ സൈക്ലോണിക് റെയിൻഫാൾ, വാതമുഖ മഴ എന്നൊരു പേരും കൂടിയുണ്ട് കേട്ടോ. വാതമുഖ മഴ അഥവാ ഫ്രോണ്ടൽ റെയിൻഫാൾ. ഏത് പേരാ ചോദിക്കാൻ നമുക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് പുതിയ എസ് സി ആർ ടി പറഞ്ഞിരിക്കുന്ന വിവിധ തരം മഴകൾ. ഇനി നമ്മുടെ പഴയ എസ് സി ആർ ടിയിലേക്ക് പോകാം. പഴയ എസ് സി ആർ ടിയിലും മൂന്ന് തരം മഴകളെ പറ്റി പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? പർവ്വതവൃഷ്ടി, സംവഹന വൃഷ്ടി, തീരദേശ മഴ. നേരത്തെ ചക്രവാത വൃഷ്ടിയെ പറ്റിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പുതിയ എസ് സി ആർ ടിയിൽ. ഇവിടെ തീരദേശ വൃഷ്ടിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അഥവാ ബോർഡർ റെയിനിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് ഓരോന്നും നോക്കാം. ആദ്യത്തെ പർവ്വത മഴ സെയിം തന്നെയാണ്, പുതിയതിലും പഴയതിലും സെയിം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. പർവ്വത മഴയ്ക്ക്, പർവ്വത വൃഷ്ടിക്ക് ശൈലവൃഷ്ടി എന്നൊരു പേരും കൂടിയുണ്ട്. അത് നമ്മുടെ പഴയ എസ് സി ആർ ടിയിലുള്ളൂ, പുതിയ എസ് സി ആർ ടിയിലില്ല. ബാക്കി ഫാക്ട്സ് ഒക്കെ എന്താണ്? സെയിം തന്നെയാണ്. കേരളത്തിൽ മഴ ലഭിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിൽ ലഭിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ, അതായത് മഴ നിഴൽ പ്രദേശത്തെക്കുറിച്ചൊക്കെ നമ്മൾ മറ്റേതിലും പറഞ്ഞിരുന്നു, അത് തന്നെയാണ് ഈ പഴയതിലും പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് കൺവെക്ഷണൽ റെയിൻഫാളിനെ കുറിച്ചാണ്. കൺവെക്ഷണൽ റെയിൻഫാൾ നമ്മുടെ പുതിയ എസ് സി ആർ ടിയിൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ് കൺവെക്ഷണൽ റെയിൻഫാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഷ്ണകാലത്ത് ഉച്ചതിരിഞ്ഞ് സംവഹന പ്രക്രിയയിലൂടെ പെയ്യുന്ന മഴയാണ് ഏത്? സംവഹന മഴ അഥവാ കൺവെക്ഷണൽ റെയിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മധ്യരേഖാ മേഖലയിൽ എല്ലാ ദിവസവും ഉണ്ടാകുന്ന മഴയാണ് ഏത്? സംവഹന മഴ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ നമ്മളവിടെ പറഞ്ഞിരുന്നു. ഇനി എങ്ങനെയാണ് ഈ ഒരു പ്രക്രിയ നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഉഷ്ണകാലത്ത് ഉച്ചതിരിഞ്ഞുണ്ടാവുന്നു, അതുപോലെ തന്നെ മധ്യരേഖ മേഖലയിൽ എല്ലാ ദിവസവും സംവഹന മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ചൂടുള്ള സ്ഥലത്താണ് ഇതുണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ അന്തരീക്ഷം ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചൂട് പിടിച്ച വായു ഉണ്ടല്ലോ, ഈ ചൂട് പിടിച്ച വായു എന്ത് ചെയ്യും? വികസിച്ച് മുകളിലേക്ക് പോകും. ഓക്കെ, ഇങ്ങനെ മുകളിലേക്ക് പോകുന്ന വായു തണുത്ത് ഘനീഭവിച്ച് ക്യുമുലസ് മേഘങ്ങൾ രൂപമെടുക്കും. ഓക്കെ, അത് ശ്രദ്ധിക്കണം. ക്യുമുലസ് മേഘങ്ങൾ രൂപമെടുക്കുന്നു. തുടർന്ന് ഇടിമിന്നലോടുകൂടി മഴയുണ്ടാകുന്നത് ശ്രദ്ധിക്കണം. ഇത് പി വൈ ക്യൂവിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇടിമിന്നലോടുകൂടി പെയ്യുന്ന മഴ ഏതാണ്? നമ്മുടെ സംവഹന മഴയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഇടിമിന്നലോടുകൂടി പെയ്യുന്ന മഴ ഏതാണ്? സംവഹന മഴയാണ്. അപ്പൊ അവിടെ ക്യുമുലസ് മേഘങ്ങളാണ് രൂപം കൊള്ളുന്നത്. സാധാരണയായി ഉച്ച കഴിഞ്ഞുണ്ടാകുന്ന ഈ മഴ അധിക നേരം നീണ്ടു നിൽക്കില്ല. അപ്പൊ സംവഹന മഴയെക്കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കി വെക്കണം. ഏതൊക്കെയാണ്? ഉഷ്ണ ഉഷ്ണകാലത്ത് ഉച്ചതിരിഞ്ഞുണ്ടാകുന്നു, മധ്യരേഖ മേഖലയിലെ എല്ലാ സമയത്തും ഉണ്ടാകുന്ന ഒരു മഴയാണ്. അതുപോലെ തന്നെ വായു തണുത്തുറഞ്ഞുണ്ടാകുന്ന എന്താണ്? ഘനീഭവിച്ചുണ്ടാകുന്ന എന്താണ്? ക്യുമുലസ് മേഘങ്ങളാണ് ഉണ്ടാകുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഉണ്ടാകുന്നത്. അധിക നേരം നീണ്ടു നിൽക്കാറില്ല. അപ്പൊ ഇതൊക്കെയാണ് കൺവെക്ഷണൽ റെയിനിനെ കുറിച്ച് പഴയ എസ് സി ആർ ടിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പുതിയതിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് നടന്ന നവംബറിൽ നടന്ന പരീക്ഷയിലും ചോദിച്ചിട്ടുണ്ട്, ഇടിമിന്നലോട് കൂടി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോൾ പറയാം. ഓക്കെ, അപ്പൊ ഇതൊന്ന് നോക്കി വെക്കുക. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് ഏതാണ്? ബോർഡർ റെയിനിനെ കുറിച്ചാണ്. ഇനി അതെന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ്? കരയ്ക്കും കടലിനും മുകളിലുള്ള അന്തരീക്ഷ താപനില വ്യത്യസ്തമായിരിക്കും. കടലിൽ നിന്നുള്ള വായു തീരദേശങ്ങളിൽ വെച്ച് കരയിലെ വായുവുമായി കൂട്ടിമുട്ടാനിടയായാൽ ഉഷ്ണവായു മുകളിലേക്ക് ഉയർത്തപ്പെടുകയും തുടർന്ന് മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇതാണെന്ത്? തീരദേശ മഴ എന്ന് പറയുന്നത്. അപ്പൊ തീരദേശ മഴ എന്താണ്? നമുക്കറിയാം, കടലിലും കരയിലും എന്താണ് അന്തരീക്ഷ താപത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ ഇവര് ഒരുമിക്കുന്ന സമയത്ത് അവിടെ എന്താണ്? നമ്മുടെ ഉഷ്ണവായു മുകളിലേക്ക് പോകുന്നു. ഉഷ്ണവായു ചൂട് പിടിച്ച് മുകളിലേക്ക് പോകുന്നു. പോയിട്ട് എന്താണത്? മഴയായിട്ട് പെയ്യുന്നു. ഈ മഴയാണ് എന്ത്? തീരദേശ മഴ എന്ന് പറയുന്നത്. നമ്മൾ ചക്രവാത വൃഷ്ടിയിൽ എന്താണ് പറഞ്ഞത്? ചക്രവാത വ്യവസ്ഥയിൽ ഈ ഉഷ്ണവായുവും ശീതവായുവും തമ്മിൽ മുട്ടുന്ന സമയത്ത് ആ വാതമുഖം വാതമുഖം ആ അതിരിന് വാതമുഖം എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ വെച്ച് കൂടിച്ചേരുന്ന സമയത്ത് ഈ ഉഷ്ണവായു എന്താണ്? മുകളിലേക്ക് പോകുന്നു. അതെന്താണ്? മഴയായിട്ട് പെയ്യുന്നു. ക്ലിയർ ആണല്ലോ? അവിടെ അതായിരുന്നു സംഭവം. ഇവിടെ എന്താണ്? തീരദേശ മഴയിൽ എന്താണ്? കടലിൽ നിന്നുള്ള ഉഷ്ണവായുവും അതുപോലെ തന്നെ കരയിലെ എന്താണ് ഉഷ്ണം കുറഞ്ഞ വായുവും തമ്മിൽ, കരയിലെ വായുവും തമ്മിൽ മീറ്റ് ചെയ്യുന്ന സമയത്ത് കൂട്ടിമുട്ടാനിടയായാൽ ഉഷ്ണവായു എന്താണ്? മുകളിലേക്ക് ഉയരുകയും മേഘരൂപീകരണത്തിനും മഴയ്ക്കത് കാരണമാവുകയും ചെയ്യുന്നു. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? തീരദേശ മഴ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫിഗറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ചക്രവാത വൃഷ്ടിയോട് സിമിലർ ആയിട്ടുള്ള ഫിഗർ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കൊന്നുകൂടെ കൺക്ലൂഡ് ചെയ്യാം. ഏതൊക്കെയാണ് അപ്പം പുതിയതിലും പഴയതിലുമായിട്ട് വരുന്ന മഴകൾ ഏതൊക്കെയാണ്? പർവ്വത മഴ അഥവാ ശൈലവൃഷ്ടി, ഓറോഗ്രാഫിക് റെയിൻഫാൾ എന്നും പറയാറുണ്ട്. പിന്നെന്താണ്? സംവഹന വൃഷ്ടി അഥവാ കൺവെക്ഷണൽ റെയിൻഫാൾ, നാലു മണി മഴ എന്നും പറയാറുണ്ട്. പിന്നീട് എന്താണ്? ചക്രവാത വൃഷ്ടി അഥവാ സൈക്ലോണിക് റെയിൻഫാൾ. അതിന്റെ മറ്റൊരു പേരാണെന്ത്? വാതമുഖ മഴ അഥവാ ഫ്രോണ്ടൽ റെയിൻഫാൾ. ഇനി നാലാമതായിട്ട് എന്താണ്? തീരദേശ മഴ അഥവാ തീരദേശ വൃഷ്ടി, ബോർഡർ റെയിൻ. Okay, clear.
അടുത്തതായിട്ട് പി എസ് സി ഈ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്കിനി നോക്കാം. ആദ്യം നമ്മുടെ ഈ അടുത്തിടെ നടന്ന നവംബർ മാസം നടന്ന പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യം നമുക്ക് നോക്കാം.
വിവിധ തരം മഴകളെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ തട്ടി ഉയർന്നു പൊങ്ങി തണുത്തുറഞ്ഞു പെയ്യുന്ന മഴയാണ് ശൈലവൃഷ്ടി. ശരിയല്ലേ? പർവ്വതമഴ അഥവാ ശൈലവൃഷ്ടി അഥവാ ഓറോഗ്രാഫിക് റെയിൻഫാൾ. വായു ചൂടാകുമ്പോൾ ഭാരം കുറഞ്ഞ് വികസിച്ച് മുകളിലേക്കുയർന്ന് ഘനീഭവിച്ച് ഇടിമിന്നലോട് കൂടിയ മഴയാണെന്ത്? സംവഹന വൃഷ്ടി എന്ന് പറയുന്നത്. ഈ ഇടിമിന്നലോട് കൂടിയ മഴയാണ് സംവഹന വൃഷ്ടി എന്നൊന്നും നമ്മുടെ പുതിയതിൽ പറഞ്ഞിട്ടില്ല, അത് പഴയതിലാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ പെട്ടെന്ന് നമുക്ക് രണ്ടും നോക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ കൂടുതലായി ലഭിക്കുന്നത് ശൈലവൃഷ്ടിയാണ്. ഇത് തെറ്റാണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് ലഭിക്കുന്ന എന്താണ്? സംവഹന വൃഷ്ടിയാണ്, കൺവെക്ഷണൽ റെയിൻ ആണ്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ്. ക്ലിയർ ആണല്ലോ? ഇതാണ് നമ്മൾ തുടങ്ങിയപ്പോൾ പറഞ്ഞ ആ ചോദ്യം. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ. ഈർപ്പവാഹിയായ കാറ്റിന്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തുന്നത് കാരണം ആ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മഴ ലഭ്യമാകുന്നു. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് മഴ കുറയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാണ്. കേരളത്തിനെയും തമിഴ്നാടിനെയും വെച്ച് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, റെയിൻ ഷാഡോ റീജിയൻസ്. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചിന്നാറാണ്. ചിന്നാർ ഒരു എന്താണ് മഴ നിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് അല്ലേ. അടുത്ത ചോദ്യം നോക്കാം. ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ ഏതാണ്? ഇത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ സംഭവമാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് എപ്പോഴും ചൂടായിരിക്കും. ചൂട് വായു മുകളിലേക്ക് പോയി മഴയായിട്ട് ഇടിമിന്നലോട് കൂടി മഴയായിട്ട് പെയ്യുന്നു അല്ലേ. കുറച്ച് നേരത്തേക്ക് ഉണ്ടാകുന്ന മഴയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഏതാണ്? സംവഹന വൃഷ്ടി അഥവാ കൺവെക്ഷണൽ റെയിൻ. ഇടിമിന്നലോട് കൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴയുടെ പേരെന്താണ്? അതെന്താണ്? സംവഹന വൃഷ്ടി അഥവാ കൺവെക്ഷണൽ റെയിൻ. ഇനി ഇത് നമ്മുടെ കെ എസ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. പാലക്കാട് ചുരത്തിന്റെ പ്രാദേശിക കാലാവസ്ഥയിലും മനുഷ്യപ്രവർത്തനങ്ങളിലുമുള്ള വിപുലമായ സ്വാധീനം ഏറ്റവും ഉചിതമായി വിശദീകരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്. ഇത് കാലാവസ്ഥാ ഗേറ്റ്വേ ആയി പ്രവർത്തിക്കുന്നു. ഈർപ്പമുള്ള കാറ്റുകൾ മഴ വിതരണത്തെ സ്വാധീനിക്കാനും അതോടൊപ്പം സാമ്പത്തികവും ചരിത്രപരവുമായ ബന്ധങ്ങൾ രൂപപ്പെടുത്താനും സഹായിക്കുന്നു. അടുത്തൊരു ചോദ്യം കൂടെ. പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ചുരം ഏതൊക്കെ രണ്ട് പർവ്വത നിരകളെയാണ് വേർതിരിക്കുന്നത്? നീലഗിരി മലനിരകളെയും നെല്ലിയാമ്പതി മലനിരകളെയുമാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.